ഹായ് കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എനിക്കൊരു YouTube channel തുടങ്ങി അത് കുറച്ചായപ്പോൾ തൊട്ടേ ആൾക്കാർ ചോദിക്കുന്നൊരു സംഗതിയാണ്, അതെന്താണ്, എങ്ങനെ തുടങ്ങാം, എങ്ങനെ നമുക്ക് success ആകാം, എങ്ങനെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ തികയ്ക്കാം, എങ്ങനെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ ചാനൽ ഗ്രോ ആവും എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതിനൊരുപാട് youtuber ടെക്നീഷ്യന്മാരൊക്കെ വന്നിരുന്നിട്ട് ഘോര ഘോരമായിട്ട് അത് ചെയ്യൂ, ഇത് ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അത്രയും വലിയ ടെക്നിക്കൽ വശം ഒന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. കാരണം ഞാൻ ടെക്നിക്കൽ വശം ഒന്നും ചെയ്തിട്ടൊന്നുമല്ല എൻ്റെ ചാനൽ ഇങ്ങനെ ഗ്രോ ആയതും എൻ്റെ ചാനലിനകത്ത് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായതും എൻ്റെ ചാനലിനകത്ത് ഇങ്ങനെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വന്നതൊന്നും ഇവർ ഈ പറയുന്ന കണക്കുള്ള വലിയ വലിയ ടെക്നിക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു YouTube channel തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ആ ചാനലിന് വേണ്ടിയിട്ട് സ്വയം മനസ്സിനെ പറഞ്ഞ് ഒന്ന് പ്രിപ്പയറാക്കി വെക്കുക. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് വലിയ സുന്ദരി സുന്ദരന്മാരായിരിക്കത്തില്ല, തരുണീമണികളായിരിക്കത്തില്ല, ഇതൊന്നും ആയിരിക്കത്തില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ചാനലിനകത്ത് അതായത് നമുക്ക് ഇങ്ങനെ ക്യാമറയിലേക്ക് നമ്മുടെ ഫേസ് വരുമ്പോൾ ഒരു ചമ്മലും ജാള്യതയൊക്കെ ഉണ്ടാവും. ആദ്യം നമ്മളൊരു ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ജാള്യതയെ തൂക്കിയെടുത്ത് ഒറ്റയെറിയം കൊടുത്തേക്കുക. ജാള്യതയുടെ ആവശ്യമൊന്നുമില്ല, എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ഇനി ഇത് ഇച്ചിരി സോപ്പൊട്ടിട്ട് കഴുകിയാലും ഇങ്ങനെ ഇരിക്കും. ഇനി ഒന്ന് ഫേഷ്യൽ ചെയ്തേ അതും ഇങ്ങനെ തന്നെ ഇരിക്കും. അല്ലേ ഇച്ചിരി കളറൂടെ കൂടുമെന്നുള്ളേ ഉള്ളൂ, അല്ലാണ്ട് മേനയൊന്നും മാറാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടുന്ന സംഗതി കോൺഫിഡൻസാണ്. അതായത് ഞാൻ എന്നെ കൊണ്ട് പറ്റും, അത് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊരു YouTube channel അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യുക. YouTube channel അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഇപ്പോൾ അത്യാവശ്യം youtube ഇലൊക്കെ കയറി നോക്കിയാൽ സിമ്പിൾ മെത്തേഡിൽ ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്. വലിയ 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 ടെക്നീഷ്യന്മാർ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വീഡിയോസായിട്ട് വലിച്ചു നീട്ടി പറഞ്ഞു തരുന്നതൊന്നും അല്ല. അല്ലാണ്ട് അവരെ ഞാൻ കുറ്റമൊന്നും പറയുന്നതല്ല, അത് അവർക്കുള്ള ചാനലിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടും അവർക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് അവർ ആ ഇതിൻ്റെ ലെങ്ത് അങ്ങോട്ട് കൂട്ടുന്നത്. അതിനകത്തൊന്നും വലിയ കഥയില്ല. അത്യാവശ്യം ചെറിയ ആൾക്കാർ, നല്ല നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് പേര്. ഞാനും അങ്ങനെ അവരെ പോലുള്ള ആൾക്കാരുടെ YouTube വീഡിയോസ് കണ്ടിട്ടാണ് ഫസ്റ്റ് YouTube channel create ചെയ്തത്. അപ്പോൾ അതുപോലെ നിങ്ങളൊരു ഒരു ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഒരു youtuber ഇൻ്റെ YouTube video കയറി സെർച്ച് ചെയ്യുക. ഞാൻ ഇന്നാരെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. youtube ഇനകത്ത് എങ്ങനെ YouTube channel create ചെയ്യാം എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതിൽ ഞെക്കിയിട്ട് നിങ്ങൾ കയറ്റി ഫസ്റ്റ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുക. ഒരു ചാനൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനലിലേക്ക് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം റെഗുലറായിട്ട് നിങ്ങൾ ഡെയിലി നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം മാക്സിമം നമ്മൾ ഫേസ് കാണിച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഫേസ് കാണിച്ച് തന്നെ ചെയ്യുക. കാരണം അതിൻ്റെ ഒരു ഉദാഹരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ കണ്ട് നമ്മൾ കാര്യം പറയുമ്പം നമുക്ക് ആ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ അത് ഇല്ല ചേച്ചി, അല്ലേ അത് ഇന്നാര്. അല്ലാതെ നമ്മൾ ഓപ്പോസിറ്റ് ആരോ ആരോടാന്ന് പോലും അറിയാതെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് എന്തോ തോന്നും, ആ ആരാന്നോ എന്തോ, ആ പോട്ട പുല്ല് എന്ന് വിചാരിക്കും. അതേസമയം നമ്മളെ ഡെയിലി ഒരാൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ അത് ആ ചേച്ചിയല്ലേടേ, പോകെ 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 കാണാൻ കാണാൻ ഒരു ഇഷ്ടം തോന്നൂടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഫേസ് കാണിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം മാക്സിമം വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഷോർട്ട് വേണം, ഫസ്റ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാൻ ഷോർട്ട് വേണം. അപ്പം ആ ഷോർട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു ഷോർട്ടിന് ഒരു അഞ്ച് സബ്സ്ക്രൈബറെ വെച്ച് കിട്ടിക്കോട്ടെ, കിട്ടും. നല്ല നല്ല ഷോർട്സുകൾ ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്ത ഷോർട്സിന് നമ്മൾ വോയിസ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പാട്ടിന് സോങ്ങിന് വോയിസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ പെറ്റ്സ് ആയിരിക്കും, വളർത്തുമൃഗങ്ങളായിരിക്കും, അവരെയൊക്കെ വെച്ചിട്ടായിരിക്കും ഇടുന്നത്. അങ്ങനെയൊക്കെ നിങ്ങളിങ്ങനെ daily daily shorts videos upload ചെയ്തുകൊണ്ടിരിക്കുമ്പം പോകെ പോകെ ഒരു ഷോർട്സിന് അഞ്ച് പേരെ വെച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്കങ്ങനെ കുറച്ച് ആകുമ്പോഴത്തേനും ഒരുപാട് ഇല്ലെങ്കിൽ പോലും, അതുപോലെ ഏതെങ്കിലും ഒരു ഷോർട്സ് സപ്പോസ് നമ്മുടെ പൊട്ടക്കണ്ണന് മാവേലറി പോലാണ് യൂട്യൂബിനകത്ത് ഷോർട്സ് വൈറലാവുന്നത്. അതായത് ഇന്ന ഷോർട്സ് നമ്മൾ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് അഴകഴക് മിഴിയും രാധാ എന്നും പറഞ്ഞൊക്കെ കളിച്ചാലും നിന്ന് പോയേക്കത്തില്ല, അവിടെ ഇരിക്കും ഇങ്ങനെ ചത്ത് കുത്തിയിരിക്കുന്ന കണക്ക്. അതേസമയം നമ്മളിതൊന്നും പ്രതീക്ഷിക്കാണ്ട് ഒരു ഷോർട്സ് തൂക്കിയെടുത്ത് അങ്ങോട്ട് ഇടുമ്പോഴാണ് ചിലത് കണ്ടിങ്ങനെ റോക്കറ്റ് പോലൊരു പോക്കുണ്ട് മേളിലോട്ട്. അങ്ങനെ റോക്കറ്റ് പോലെ പോയി നമ്മൾ ചിലതങ്ങ് വൈറലാവും. വൈറലാവുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മില്യണിലൊക്കെയും കയറിപ്പോവും. മില്യണിലൊക്കെ കയറിപ്പോയാൽ പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ധാരയായിട്ട് ഒഴുകി ഇങ്ങ് വരും. അതുപോലെ വന്ന ആളാണ് ഞാനും കേട്ടോ. പൊട്ടൻ ലോട്ടറി അടിച്ച കണക്കാണ് സബ്സ്ക്രൈബേഴ്സ് ടിങ് ടിങ് എന്ന് പറഞ്ഞ് വന്ന് കയറിയത്. അപ്പോൾ അതിനൊരു കഥ വേറെയുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഡെയിലി എന്ത് ചെയ്യണം, നിങ്ങൾ ഡെയിലി ഷോർട്സ് ഇട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഡെയിലി ഷോർട്സ് ഇട്ട് കൊടുക്കുമ്പം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കിട്ടും. പിന്നെ ഞാൻ ചെയ്ത പോലൊരു വിഡ്ഢിത്തരം നിങ്ങൾ കാണിക്കരുത്. അതായത് ആൾക്കാരുടെ പുറകെ നടന്നിട്ട് ചേട്ടാ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അത് നമ്മുടെ ബന്ധുക്കളുടെ അടുത്ത് ഒട്ടും പോകരുത് കേട്ടോ. കാരണം നമ്മുടെ ബന്ധുക്കളുടെ അടുത്തോട്ട് നമ്മൾ എപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവർ ഉടനെ പറയും, ആ അതിനെന്താ ചെയ്തേക്കാം, ചാനലിൻ്റെ പേര് പറയൂ, ആ ചാനലിൻ്റെ പേരൊക്കെ അടിച്ചു നോക്കി എന്നിട്ട് പറയും ആ ശരി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടുന്ന് നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവരത് അൺസബ്സ്ക്രൈബ് അങ്ങ് ചെയ്യും. കാരണം എന്താ, അവളങ്ങനെ രക്ഷപ്പെടണ്ട, അതാണ് മൈൻഡ് സെറ്റ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം, നാട്ടുകാരുടെ അടുത്തോട്ടും ബന്ധുക്കളുടെ അടുത്തോട്ടും ചെല്ലിയേ ചെയ്യരുത്. കാരണം നാട്ടുകാരും ബന്ധുക്കളും എന്ത് ചെയ്യും, നമ്മൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മൾ വീട്ടിൽ പോരുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിനോട് പറഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ്, നമ്മുടെ ചങ്കായിട്ടുള്ള ആൾക്കാർ നമ്മൾ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവളെന്തോ ഇടുന്നതെന്ന് അറിയാം, എന്നെങ്കിലും വച്ചിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും. പക്ഷേ ഈ അസൂയ പിടിച്ച ചില ഞരന്ത് പിടിച്ച സാധനങ്ങളുണ്ട്. ഇവളുമാരെന്തോ ചെയ്യുമെന്നറിയാമോ? അല്ലെങ്കിൽ ഇവന്മാരോ ഇവളുമാരോ ഇവളുമാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേച്ച് നമ്മളുമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റല്ല, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി, അവളെന്നെ ഉണ്ടക്കണ്ണ് തെറിപ്പിച്ച് നോക്കുന്നേ, അവളെന്തോ എന്നെ അങ്ങനെ ഉണ്ടക്കണ്ണ് തെറിപ്പിച്ച് നോക്കേണ്ട കാര്യം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് ചിരിക്കാതെ പോയി, അവൾക്കിപ്പോൾ youtuber ഭയങ്കര ഗമയാന്നേ, അവളിപ്പം നമ്മളെ കാണുമ്പോൾ മോന്തി മുന്നിയൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയോ? പിറ്റേന്ന് അങ്ങ് അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ നടക്കുമ്പം എൻ്റെ കണക്ക് നാട്ടുകാരെയും വീട്ടുകാരെയും കൂട്ടുകാരെയും ഒന്നും പിടിക്കാൻ അധികം ശ്രമിക്കരുത്. നിങ്ങൾക്ക് അത്രയും ബെസ്റ്റ്, അതായത് നിങ്ങൾ എന്ത് പൊട്ടത്തരം ഇട്ടാലും അത് കാണുമെന്നുറപ്പുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാവൂ. ബാക്കിയുള്ള ആൾക്കാരെല്ലാം നിങ്ങൾ വീഡിയോസ് ഇടുന്നതിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം നമ്മളെ തന്നെ ഉൾപ്പെടുത്തി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പെറ്റ്സിനെ ഉൾപ്പെടുത്താം, നമ്മുടെ അമ്മയെ ഉൾപ്പെടുത്താം, നമ്മുടെ അച്ഛനെ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളതൊക്കെ ഉൾപ്പെടുത്താം. അതെന്തോ ആയിക്കൊള്ളട്ടെ, നമ്മൾ നമ്മളെ ഉൾപ്പെടുത്തി മാക്സിമം നമ്മുടെ ഫേസ് ഉൾപ്പെടുത്തി വീഡിയോസ് ചെയ്ത് ഇടാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും, അതായത് നമ്മളെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അവർ നമ്മൾ നാളെ വീഡിയോസ് ഇട്ടാൽ ഉറപ്പായിട്ടും ആ വീഡിയോസ് കാണും. അല്ലാത്ത ആൾക്കാർ നമ്മളിടുന്ന വീഡിയോസ് കാണത്തില്ല, ജസ്റ്റ് സബ്സ്ക്രൈബറായിട്ട് അവിടെ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ youtube പുതിയൊരു മെത്തേഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പണ്ട് ഞാനൊക്കെ ചാനൽ തുടങ്ങി, ഞാനിപ്പോൾ ഒരു വർഷമായിട്ടില്ല. അപ്പം ഞാൻ ആ ഒരു വർഷം ചാനൽ തുടങ്ങി ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയെങ്കിൽ മാത്രമേ ലൈവ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയാൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഷോർട്ട് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഒരു അൻപത് സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുക്കുക. ഈ അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈവ് വീഡിയോസ് ചെയ്യണം. അപ്പം നിങ്ങളുടെ ലൈവ് വീഡിയോസിൽ നിങ്ങളുടെ സംസാരമൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്, നിങ്ങളുടെ ചിരിയൊക്കെ ഇൻട്രസ്റ്റിംഗ് വെറൈറ്റി ആണെങ്കിൽ എന്തായാലും നമ്മളിലേക്ക് ആൾക്കാരെ ആകർഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുഖം പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി വെക്കണം ഫസ്റ്റ്. youtube തുടങ്ങുന്ന ഏതൊരു യൂട്യൂബർമാരും ഒരുപക്ഷെ നമ്മൾ കുരങ്ങിടാണെങ്കിൽ ഇരുന്നോട്ടെ, പക്ഷേ ആ നമ്മളെ കാണിക്കാനുള്ള ഒരു മനസ്സ്, ഞാൻ കുരങ്ങിയാണെങ്കിലും എന്നെ കണ്ടോ ഞാൻ ഭയങ്കര സുന്ദരിയാണെന്നൊരു മൈൻഡ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാനുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാവണം. അപ്പോൾ ആദ്യം ആ മൈൻഡ് സെറ്റ് ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ലൈവ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അമ്പത് സബ്സ്ക്രൈബറായി കഴിഞ്ഞ് ലൈവ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ കൂടുതൽ കമൻറ്റുകൾ വരാൻ തുടങ്ങും. നമ്മൾ സംസാരിച്ച് തുടങ്ങി നമ്മുടെ ആ ഒരു സ്ലാങ്ങും കാര്യങ്ങളും ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് കുറച്ച് സപ്പോർട്ടേഴ്സിനെ കിട്ടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നമ്മുടെ ലൈവ് വീഡിയോസ് കാണുന്നവരോട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ പറയുക. അപ്പോൾ അതുവഴി നമുക്ക് എന്ത് ചെയ്യും? സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ഒപ്പം നമുക്ക് വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് YouTube channel തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ കാണിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. അതിനുശേഷം നിങ്ങൾ നല്ല നല്ല ഷോർട്സുകൾ എടുക്കുക. ഷോർട്സുകൾ എടുക്കുക എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ സിമ്പിൾ സിമ്പിൾ ഷോർട്സ് ആയിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള ഷോർട്സുകൾ എടുക്കുക. ചാനലിനകത്ത് റെഗുലറായിട്ട് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ സബ്സ്ക്രൈബർ ഉണ്ടാവും. പിന്നീട് ലൈവ് വീഡിയോസ് ചെയ്യുക. ലൈവ് വീഡിയോസ് ചെയ്യുമ്പം പ്രത്യേകിച്ച് വലിയ ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടായില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെയും വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ എങ്ങനെയാണ് ഇന്ന് നിങ്ങൾ കാണുന്ന കണക്ക് ഇത്രയുള്ള ലെവലിലെത്തിയത്. അപ്പം നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആയിരം സബ്സ്ക്രൈബേഴ്സിനെയും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. ഇതിനകത്ത് ഒരുപാട് നിങ്ങൾ തല പുകയ്ക്കേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്കും ഭാവിയിലൊരു youtuber ആയി മാറാൻ സാധിക്കും. അപ്പോൾ okay, bye, thank you, love you all. എല്ലാവരും അടിപൊളി സൂപ്പറായിട്ടിരിക്കുക. ബൈ.